ബാംഗ്ലൂരിലെ ബേക്കറി ഉടമയെ കാറിലെത്തിയ മുഖംമൂടി സംഘം തട്ടിക്കൊണ്ടുപോയി ഒൻപത് ലക്ഷം കവർന്ന സംഭവത്തിൽ അന്വേഷണം ബാംഗ്ലൂർ കേന്ദ്രീകരിച്ച്. പ്രതികളെത്തിയ I twenty കാറിന്റെ നമ്പർ തിരിച്ചറിയാത്തത് അന്വേഷണത്തെ ബാധിക്കുന്നുണ്ട്. നിരവധി സി സി ടി വി ദൃശ്യങ്ങൾ ഇതിനകം പോലീസ് പരിശോധിച്ചു. A C P T K രത്നകുമാറിന്റെയും ചക്കരക്കൽ C I M P ആസാദിന്റെയും നേതൃത്വത്തിലാണ് പ്രത്യേക സ്ക്വാഡ് കേസ് അന്വേഷിക്കുന്നത്.
ബാംഗ്ലൂരിലെ ബേക്കറി ഉടമയായ ഏച്ചൂർ കമാൽ പീടിക സ്വദേശി പി പി റഫീഖിനെ കാറിൽ തട്ടിക്കൊണ്ടുപോയി ഒൻപത് ലക്ഷം രൂപ കവർന്ന കേസിൽ പ്രതികൾക്കായുള്ള അന്വേഷണം ഊർജിതമായി നടക്കുകയാണ്. ബാംഗ്ലൂർ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ചില നേരിയ സൂചനകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പ്രതികൾ സഞ്ചരിച്ചത് I twenty കാറിലാണ്. ഇത് സ്ഥിരീകരിച്ചുവെങ്കിലും കാറിന്റെ നമ്പർ വ്യക്തമല്ല. നമ്പർ പ്ലേറ്റ് വ്യാജമായിരുന്നു എന്നും സംശയിക്കുന്നുണ്ട്. നിരവധി സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചുവെങ്കിലും നമ്പർ ഒന്നിലും വ്യക്തമല്ല. സി സി ടി വിയിൽ പതിയാതിരിക്കാൻ നമ്പർ ഭാഗികമായി മറച്ചിരുന്നു എന്നും സംശയിക്കുന്നുണ്ട്. കാറിന്റെ ദൃശ്യങ്ങൾ സസൂക്ഷ്മം പരിശോധിച്ചു വരികയാണ് അന്വേഷണ സംഘം. കവർച്ചയുടെ ഗൂഢാലോചന ബാംഗ്ലൂർ കേന്ദ്രീകരിച്ച് തന്നെയാണ് നടന്നിരിക്കാൻ സാധ്യതയെന്നാണ് അന്വേഷണ സംഘം സംശയിക്കുന്നത്. പണവുമായി ബസ്സിൽ റഫീഖ് എത്തുമെന്ന് കൃത്യമായ വിവരം കവർച്ചാ സംഘത്തിന് ആരോ നൽകിയെന്ന് ഉറപ്പാണ്. ബസ്സിനെ പിന്തുടർന്ന് തന്നെ കാർ എത്തിയിരുന്നു. ബാങ്കിൽ പണയം വെച്ച സ്വർണമെടുക്കാൻ പലരോടും കടം വാങ്ങിയതും സ്വന്തം പണവും അടക്കമാണ് ഒൻപത് ലക്ഷം രൂപ റഫീഖ് സമാഹരിച്ചത്. പണം ബാഗിലാക്കി കൊണ്ടുവരുന്നു എന്ന വിവരം ചോർന്നത് എങ്ങനെയെന്നതാണ് ഒന്നാമത്തെ ചോദ്യം. പണത്തെക്കുറിച്ച് അറിയുന്നത് അടുത്ത ബന്ധുക്കൾക്ക് മാത്രമായിരുന്നു. അവരെയൊന്നും സംശയിക്കുന്നുമില്ല. ഫോണിൽ ആരോടെങ്കിലും പണവുമായി നാട്ടിലേക്ക് പോകുന്നത് പറഞ്ഞിരുന്നു എന്നും റഫീഖിനോട് അന്വേഷണ സംഘം ചോദിച്ചിരുന്നു. ആസൂത്രിത കവർച്ച എന്ന നിലയിൽ തന്നെയാണ് പോലീസ് ഇതിനെ കാണുന്നത്. പ്രതികളെ പിടികൂടാൻ ഊർജിത അന്വേഷണം തന്നെ നടക്കുന്നുണ്ട്. Kannur A C P T K രത്നകുമാറിന്റെ മേൽനോട്ടത്തിൽ ചക്കരക്കൽ ഇൻസ്പെക്ടർ എം പി ആസാദും സ്ക്വാഡുമാണ് അന്വേഷണം നടത്തുന്നത്. പ്രതികളെ ഉടൻ പിടികൂടാൻ കഴിയുമെന്ന് തന്നെയാണ് പോലീസ് വ്യക്തമാക്കുന്നത്. News bureau, Kannur.